ശ്രീനാരദേന പരചിദ്രസപാനയോഗാത് നാരായണേതി സതതം ജപതാ സദോഷം. കാലേ പ്രതിഷ്ഠിത ഇതി പ്രഥിതഃ പ്രഭൂര്യ ശ്രീവല്ലഭേശ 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 ഭവതാ തവ സുപ്രഭാതം.
തിരുവല്ലയിലെ ഉത്രശീവേലി അഞ്ചീശ്വര സംഗമം. ദക്ഷിണ thiruppathi യായ thiruvalla sreevallabha ക്ഷേത്രത്തിലെ മഹത്തായ ആചാരമാണ് ഉത്രശീവേലി. മറ്റു മൂന്ന് ക്ഷേത്രങ്ങളിലെ ദൈവ ചൈതന്യം ശ്രീവല്ലഭന്റെ തിരുമുറ്റത്ത് അനുഗ്രഹവർഷം ചൊരിയുന്ന അസുലഭവും പുണ്യവുമായ ആചാരം, അതാണ് അഞ്ചീശ്വര സംഗമം. ഇത് ദർശിക്കാൻ കഴിയുന്നത് ഭാഗ്യവാന്മാർക്ക് മാത്രം. ഇത് ദർശിക്കുന്നത് പാപമുക്തിക്കും പുണ്യലാഭത്തിനും അത്യുത്തമം. വർണ്ണാഭമായ താളാത്മകമായ നൃത്താത്മകമായ മുഹൂർത്തം. ഭഗവാന്റെ സഹോദരിമാരായ തിരുവാലംതുരുത്തി ഭഗവതിയും പടപ്പാട്ട് ഭഗവതിയും കരുനാട്ടുകാവ് ദേവിയായ കാവിൽ ഭഗവതിയും തങ്ങളുടെ സഹോദരനായ ശ്രീവല്ലഭനെ കാണാൻ, ഒപ്പം ശ്രീവല്ലഭന്റെ വലം കൈയായ ശ്രീ സുദർശനമൂർത്തിയെ കാണാൻ വർഷത്തിലൊരിക്കൽ ഓടിയെത്തുന്ന പുണ്യദിനമാണ് മീനമാസത്തിലെ ഉത്രം നക്ഷത്ര ദിനം. ഭഗവാന്റെ മുമ്പിൽ മൂന്ന് ഭഗവതിമാരും ആനന്ദ നൃത്തമാടുന്ന കാഴ്ച ഇല്ല, മറ്റെങ്ങുമില്ലാത്ത ആചാരം ഇവിടെ മാത്രം, ഈ ശ്രീവല്ലഭന്റെ സന്നിധിയിൽ മാത്രം. ഈ ആഘോഷമാണ് ഉത്രശീവേലി. ശ്രീവല്ലഭ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തേക്കാൾ പ്രാധാന്യം ഉത്രശീവേലി മഹോത്സവത്തിനാണെന്ന് പറയപ്പെടുന്നു. ഉത്രശീവേലി കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. ഭഗവാനെയും ഭഗവാന്റെ സഹോദരീ ദേവിമാരെയും മനസ്സിൽ ധ്യാനിച്ച് ഈ കാഴ്ചകൾ കാണും. ദക്ഷിണ thiruppathi എന്ന് ഖ്യാതി നേടിയ thiruvalla sreevallabha ക്ഷേത്രം തമിഴ് ഭക്തകവികളായ ആഴ്വാർമാർ പാടിപ്പുകഴ്ത്തിയ vishnu ക്ഷേത്രങ്ങളിലൊന്നാണ്. ദ്വാരകയിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ പൂജിച്ച vishnu വിഗ്രഹമാണ് തിരുവല്ലയിലെ പ്രതിഷ്ഠ എന്ന് പറയപ്പെടുന്നു.
ക്ഷേത്ര സങ്കേതത്തിൽ ആദ്യം പ്രതിഷ്ഠ നടന്നത് പടിഞ്ഞാറെ നടയിലെ സുദർശന മൂർത്തിയുടെ വിഗ്രഹമാണ്. ഭഗവാന്റെ സുദർശന ചക്രത്തെ മൂർത്തിയായി ആരാധിക്കുന്നു. കിഴക്കേ നടയിലെ ശ്രീവല്ലഭസ്വാമിയുടെ പൂർണ്ണകായ വിഗ്രഹം കണ്ടു തൊഴാൻ ഭാഗ്യം തന്നെ വേണം. ശംഖ ചക്രത്തോടെയും താമരയോടെയും നിൽക്കുന്ന ഭഗവാന്റെ ദിവ്യരൂപം. നൂറ്റിയെട്ട് vishnu ക്ഷേത്രങ്ങളിലൊന്നായി ശ്രീവല്ലഭ ക്ഷേത്രത്തെപ്പറ്റി പറയുന്നു. ശ്രീവല്ലഭ ക്ഷേത്രത്തെപ്പറ്റിയുള്ള വിശദമായ വീഡിയോ ഈ ചാനലിൽ മുൻപ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്നു. ഇന്ന് നമുക്ക് ശ്രീവല്ലഭ ക്ഷേത്രത്തിലെ ഉത്രശീവേലി മഹോത്സവം കാണാം. ശ്രീവല്ലഭ ക്ഷേത്രത്തിൻ്റെ ചുറ്റുമുള്ള മൂന്ന് കരകളിലായി കാണുന്ന പ്രധാനപ്പെട്ട മൂന്ന് ക്ഷേത്രങ്ങളാണ് ആലംതുരുത്തി, പടപ്പാട്, കരുനാട്ടുകാവ് എന്നീ ദേവീക്ഷേത്രങ്ങൾ. ശ്രീവല്ലഭ പെരുമാളിൻ്റെ സഹോദരിമാരായാണ് മേൽപ്പറഞ്ഞ ക്ഷേത്രങ്ങളിലെ ദേവിമാരെ കരുതപ്പെടുന്നത്. ആലന്തുരുത്തി ഭഗവതിക്ക് മറ്റ് രണ്ടു പേർക്കുമില്ലാത്ത ഒട്ടേറെ സ്വാതന്ത്ര്യം ഭഗവാൻ കൊടുക്കുന്ന കാഴ്ചയാണ് നമുക്ക് ഇവിടെ കാണാനാവുന്നത്. മതിൽഭാഗം എന്ന ശ്രീവല്ലഭ ക്ഷേത്രം ഇരിക്കുന്ന കരയിലേക്ക് പ്രവേശിച്ചാലുടൻ പടപ്പാട്ട് ഭഗവതിയും കാവിൽ ഭഗവതിയും ആനന്ദ നൃത്തം ചെയ്യും. ജീവിത കളി. ശ്രീവല്ലഭ ക്ഷേത്രത്തിലെ വടക്കേ ഗോപുരനട എന്നും അടഞ്ഞു കിടക്കുന്നു. വർഷത്തിൽ ഒരിക്കൽ മാത്രം തുറക്കുന്ന വടക്കേ ഗോപുരനട. ഭഗവാന്റെ പരമഭക്തനായിരുന്ന ക്ഷേത്ര ജീവനക്കാരൻ കുറുപ്പ് വല്യച്ഛനെ ചെയ്യാത്ത കുറ്റത്തിന് തൂക്കിലേറ്റാൻ രാജകൽപ്പന വന്നു. ഭഗവാനെ ദർശിക്കുക എന്ന അവസാന ആഗ്രഹം സാധിച്ച് ഭടന്മാർ അദ്ദേഹത്തെ തൂക്കിലേറ്റാനായി ഈ വടക്കേ ഗോപുരവാതിലൂടെയാണ് കൊണ്ടുപോയതെന്ന് ഐതിഹ്യം. തൻ്റെ ഭക്തനോട് ക്രൂരത കാണിച്ചതിൽ മനം നൊന്ത് ഈ വാതിൽ ഇനി തുറക്കണ്ട എന്ന് ഭഗവാന്റെ ഇച്ഛയാണെന്ന് ദേവപ്രശ്നത്തിൽ കാണുകയും വാതിൽ അടയ്ക്കുകയും ചെയ്തു. എന്നാൽ ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരിമാർ വരുമ്പോൾ അവർക്ക് ഉള്ളിലേക്ക് കയറുവാൻ ഒരു പ്രാവശ്യം മാത്രം ആ വാതിൽ തുറക്കുവാനും ദേവപ്രശ്നത്തിൽ വിധി വന്നു അത്രേ. ചരിത്രാതീത കാലത്തുണ്ടായ ഈ സംഭവങ്ങൾക്ക് ശേഷം മീനമാസത്തിലെ ഉത്രം നാളിൽ രാത്രിയിൽ ഭഗവതിമാർ വരുമ്പോൾ മാത്രമാണ് ഇന്നും ഈ വാതിൽ തുറക്കുന്നത്. ഉത്രശീവേലി രാത്രി ഭക്തന്മാർക്ക് പറയാൻ ഏറെയുണ്ട്.
ഇത് പ്രധാനപ്പെട്ടൊരു ചടങ്ങാണിത്. വർഷത്തിലൊരിക്കൽ മാത്രമേ വടക്കേ നട തുറക്കാറുള്ളൂ, ഈ സമയത്ത് മാത്രം. നാളെ ആലന്തുരുത്തി ഭഗവതി വന്ന് ഇവിടുന്ന് ശ്രീവല്ലഭൻ്റെ അടുക്കന്ന് vishukaineettam മേടിച്ച് ഉച്ചയ്ക്ക് ഉച്ച ശിവര സമയത്ത് വന്നിട്ട് vishukaineettam മേടിച്ച് വടക്കേ നട വഴി പോകുമ്പം വടക്കേ വാതിലടയ്ക്കും. പിന്നെ അടുത്ത വർഷം ഈ സമയത്ത് മാത്രമേ വടക്കേ വാതിൽ തുറക്കത്തുള്ളൂ.
ക്ഷേത്രത്തിനുള്ളിൽ ഭക്തസഹസ്രങ്ങൾ. അവർ വടക്കേ നടയിലേക്ക് മാത്രം ദൃഷ്ടി പതിപ്പിച്ചു നിൽക്കുന്നു. വാതിൽ തുറന്ന് കടന്നു വരുന്ന മൂന്ന് ഭഗവതിമാരെയും സ്വീകരിച്ചാനയിക്കാനായി താലപ്പൊലിയും നിറദീപങ്ങളും തീവട്ടികളുമായി ഭക്തർ കാത്തു നിൽക്കുന്നു. വാതിലിനു പുറത്ത് ചെണ്ടയുടെ നാദം കേൾക്കാം. മൂന്ന് ദേവിമാരും എത്തിയോ? ഓരോരുത്തരും ചോദിക്കുന്നുണ്ട്. ആകാംക്ഷയോടെയുള്ള കാത്തിരിപ്പ്. അതാ മുന്നൂറ്റി അറുപത്തിനാല് ദിവസവും അടഞ്ഞു കിടക്കുന്ന ആ വാതിലുകൾ മലർക്ക തുറക്കപ്പെട്ടു. മൂവരിൽ ജ്യേഷ്ഠത്തെയും ഭഗവാന് ഏറെ അടുപ്പവുമുള്ള ആലന്തുരുത്തി ഭഗവതി ഉള്ളിലേക്ക് പ്രവേശിക്കുന്നു. പിന്നാലെ പടപ്പാട്ട് ഭഗവതിയും കാവിൽ ഭഗവതിയും. തേജോമയമായ മൂന്ന് ജീവിതങ്ങളിൽ തിളങ്ങി നിൽക്കുന്ന ദേവി പ്രഭാവം. ആലന്തുരുത്തി ഭഗവതിയുടെ ദിവ്യമായ ആ ജീവിതയിലേക്ക് നോക്കൂ. മനോഹരമായ തിടമ്പ് രൂപത്തിൽ പതിനെട്ട് സ്വർണ്ണക്കുമിളകൾ, ചുവപ്പ് തുണിയിൽ തിളങ്ങുന്ന സ്വർണ്ണക്കുമിളകൾ. തീവട്ടിയുടെ പ്രകാശം ഈ കുമിളകളിൽ തട്ടി പ്രതിഫലിക്കുന്നു. കുരവയും ആർപ്പുവിളികളുമായി മൂന്ന് ദേവതകളെ ആനയിക്കുന്ന കാഴ്ച മനോഹരമാണ്, ഭക്തി നിർഭരമാണ്. ഒരു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം സ്വന്തം സഹോദരനെ കാണാനെത്തുന്ന ദേവിമാർ. മനുഷ്യസഹജമായ എല്ലാ ഇഷ്ടാനിഷ്ടങ്ങളും നാം ആരാധിക്കുന്ന ദേവീദേവന്മാർക്കും ഉണ്ടെന്ന ഉറച്ച വിശ്വാസം. വിശ്വാസത്തിൻ്റെ നെടും തൂണുകളിൽ കെട്ടിയുറപ്പിച്ച ആചാരം. ഈ കാഴ്ച ദിവ്യമാണ്. ഈ കാഴ്ച പുണ്യമാണ്. ഇവിടെ ഉയരുന്ന ശബ്ദങ്ങൾ ഭക്തിയുടേതാണ്, ആഘോഷത്തിൻ്റേതാണ്, ആചാരത്തിൻ്റേതാണ്. ഈ ഭഗവതിമാരെ നോക്കി നിൽക്കുന്ന ഒരു ഭക്തന്റെ മനസ്സിൽ സഹോദര സ്നേഹം ഉയർത്തെഴുന്നേൽക്കില്ലേ? ഭക്തിയോടെ ആ ദേവിമാരെ നോക്കുന്നയാൾക്ക് ആ ദേവിമാരുടെ സന്തോഷം അനുഭവവേദ്യമാകുന്നില്ലേ? ആ സമാഗമത്തിനായി വർദ്ധിച്ച ഊർജത്തിൽ ഭഗവാന്റെ ക്ഷേത്രമുറ്റത്തെത്തിയ ദേവിമാർ ആർപ്പുവിളികൾ ശ്രദ്ധിക്കുന്നുണ്ടാവില്ല. അവർക്കും ഒന്നേ വേണ്ടൂ, ഒരു നോക്ക് കാണണം, തങ്ങളുടെ സഹോദരനെ ഒരു നോക്ക് കാണണം. എന്തൊരു മഹത്തായ സങ്കല്പം! ഭഗവാനും ഭക്തനും ഒന്നാകുന്ന അവസ്ഥ. ഭക്തന്റെ മനസ്സിലും ഇതുതന്നെ. ആ സമാഗമം നേരിൽ കാണണം. വർദ്ധിച്ച ആവേശത്തോടെ ഭഗവതിമാർ കിഴക്കേ നടയിലേക്ക് എഴുന്നള്ളുന്നു. വലിയ ബലിക്കൽ പുരയ്ക്ക് പുറത്ത് പടപ്പാട്ട് ദേവിയും കാവിൽ ഭഗവതിയും ക്ഷമയോടെ നിൽക്കുമ്പോൾ ആലന്തുരുത്തി ഭഗവതി നാലമ്പലത്തിലേക്ക് ഓടിക്കയറുന്നു. തൻ്റെ സഹോദരനെ ആനയിച്ചു കൊണ്ടുവരാനുള്ള പോക്കാണ്. ആലന്തുരുത്തി ഭഗവതിക്ക് മാത്രമേ നാലമ്പലത്തിലേക്ക് പ്രവേശനമുള്ളൂ. ഭഗവാന്റെ യോഗസാധനാ സിദ്ധാന്ത പ്രകാരം ഇട, പിങ്കള, സുഷുമ്ന എന്ന മൂന്ന് നാഡികളാണ് ഈ ഭഗവതിമാർ എന്നും അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സുഷുമ്ന നാഡിയാണ് ആലന്തുരുത്തി ഭഗവതി എന്നും ഏതാണ്ട് നാൽപ്പതിലേറെ വർഷങ്ങളായി ആലന്തുരുത്തി ഭഗവതിയെ എഴുന്നള്ളിക്കുന്ന മുൻ ശബരിമല മേൽശാന്തിയും ആലന്തുരുത്തി ക്ഷേത്രത്തിന്റെ തന്ത്രിയുമായ ബ്രഹ്മശ്രീ ഈശ്വരനാരായണൻ നമ്പൂതിരി പറയുന്നു.
uthraseeveli ഭഗവതി ആണ്ടിലൊരിക്കൽ ശ്രീവല്ലഭനെ കാണാൻ വരുന്നു.
എന്നുള്ളതാണ് ഉത്രശീവേലി. സ്വന്തം സഹോദരി ഒന്നത്. രണ്ടാമത് ശ്രീവല്ലഭന്റെ യോഗ സാധന സിദ്ധാന്തപ്രകാരമുള്ള ഒരു പ്രക്രിയയാണ് ഉത്രശീവേലി. ആനന്ദത്തി ഭഗവതിയാണ് അതിൽ ഇട, പിങ്കള, സുഷുമ്ന, സുഷുമ്ന നാഡി എന്നാണ് അതിൻ്റെ സങ്കല്പം. അതാണ് നേരെ ശ്രീകോവിലിനകത്ത് എഴുന്നള്ളിക്കുന്നത്. മറ്റവർക്ക് രണ്ടുപേർക്കും ബലിക്കപ്പര വരെയുള്ളൂ. ഇതാണ് അതിൻ്റെ യഥാർത്ഥമായിട്ടുള്ള ഭാവം.
ആലുംതുരത്ത് ഭഗവതി, പടപ്പാടൻ ഭഗവതി, കാവിൽ ഭഗവതി എന്നീ മൂന്ന് ദേവിമാർ യഥാക്രമം സത്വ, രജോ, തമോ ഗുണങ്ങളാണ് പ്രതിനിധാനം ചെയ്യുന്നതെന്ന് മറ്റൊരു ഭാഷ്യം. മൂന്ന് ഗുണങ്ങളും സമന്വയീഭവിച്ച് പരമാത്മാവായ ഭഗവാന്റെ മുമ്പിൽ ഐക്യത്തോടെ നിൽക്കുമ്പോൾ ഭൗതിക ലോകത്തിൻ്റെ നശ്വരതയും ബ്രഹ്മസത്യത്തിൻ്റെ ഉൾക്കാഴ്ചയുമാണ് നമുക്ക് ദർശിക്കാനാവുക. ആലന്തുരുത്തി ഭഗവതി ശ്രീവല്ലഭനെയും സുദർശനമൂർത്തിയെയും ആനയിച്ച് പുറത്തേക്ക് കൊണ്ടുവരുന്ന ഈ കാഴ്ച കാണേണ്ടതാണ്. പന്ത്രണ്ട് ബ്രാഹ്മണർ എടുക്കുന്ന പല്ലക്ക്, ഇതിനെ ഗരുഡവാഹനമെന്ന് പറയുന്നു. ഈ ഗരുഡവാഹനങ്ങളിലാണ് രണ്ട് മൂർത്തികളും എഴുന്നള്ളുന്നത്. രണ്ട് മൂർത്തികളുടെയും ഇരുവശങ്ങളിലായി പടപ്പാട്ട് ഭഗവതിയും കാവിൽ ഭഗവതിയും സ്ഥാനം പിടിക്കുമ്പോൾ നേരെ മുൻപിൽ അവർക്ക് അഭിമുഖമായി ആലന്തുരുത്തി ഭഗവതി നിലകൊള്ളുന്നു. യോഗിക് തത്വചിന്ത അനുസരിച്ച് ഇട, പിങ്കള, സുഷുമ്ന എന്നീ നാഡികളിൽ കൂടിയാണ് പ്രാണൻ നിലനിൽക്കുന്നതും ബോധം നിലനിൽക്കുന്നതും. ഇതിൽ ഇട ശരീരത്തിന്റെ ഇടതുവശത്തും പിങ്കള വലതുവശത്തും നിൽക്കുമ്പോൾ മധ്യത്തിൽ സുഷുമ്ന നാഡി നിൽക്കുന്നു. ഇവിടെ ഭഗവാന്റെ ഇടവും വലവും രണ്ട് ദേവിമാർ നിൽക്കുമ്പോൾ മുൻപിൽ സുഷുമ്നയുടെ പ്രതീകമായി ആലന്തുരുത്തി devi നിൽക്കുന്നു. എത്ര ആഴത്തിലുള്ളൊരു തത്വമാണിത്! അതിനെ ഏറ്റവും സരളമായ കാഴ്ചയായി നമുക്ക് മുമ്പിൽ ഉത്രശീവേലി രാവിൽ ഈ ക്ഷേത്ര സങ്കേതം കാട്ടിത്തരുന്നു. യഥാർത്ഥത്തിലുള്ള അഞ്ചീശ്വര സംഗമം. നാല് ദേവതകളുടെ മുമ്പിൽ ആലന്തുരുത്തി ഭഗവതി ആനന്ദ നൃത്തമാടുന്ന കാഴ്ചയാണ് നമുക്ക് പിന്നീട് ദർശിക്കാനാവുക. താളത്തിനൊത്ത് ഭഗവതി തൻ്റെ സഹോദരൻ്റെയും മറ്റു സഹോദരിമാരുടെയും മുമ്പിൽ നൃത്തമാടുന്നു. ഈശ്വരനാരായണൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ ഒരു സംഘം പുരോഹിതർ ദേവിയെ വഹിച്ച് നടത്തുന്ന ഈ നൃത്തത്തെ ജീവിതകളി എന്ന് പറയുന്നു.
ജീവിത വഹിക്കുന്ന പുരോഹിതൻ താഴേക്ക് നോക്കി ചുവടുകൾ വെക്കുന്ന ഒരു രീതിയാണ് ഇവിടെ കാണുന്നത്. ഭൂദേവിയെ നോക്കി ചുവടുകൾ വെക്കുന്നു. ചരിഞ്ഞ് ജീവിതയ്ക്കുള്ളിലേക്ക് നോക്കി ചുവടുകൾ വെക്കുന്ന മറ്റൊരു രീതിയിലുള്ള ജീവിതകളിയാണ് വിശ്വപ്രസിദ്ധമായ ചെട്ടികുളങ്ങര ഉൾപ്പെടെയുള്ള മറ്റു ചില ക്ഷേത്രങ്ങളിലെ ആചാരം. അഞ്ചീശ്വരന്മാർ ക്ഷേത്രത്തിലെ വിശാലമായ പുറത്തെ പ്രദക്ഷിണ വഴിയിലൂടെ മൂന്ന് പ്രദക്ഷിണം പൂർത്തിയാക്കുന്നു. ഈ പ്രദക്ഷിണത്തിലെല്ലാം ആലന്തുരുത്തി ഭഗവതി പുറകിലേക്ക് നടക്കുന്നു എന്ന കാഴ്ച നമുക്ക് കാണാം. രണ്ടാം പ്രദക്ഷിണത്തിന് നാദസ്വരത്തിന്റെ അകമ്പടി. ഇവിടെ മനോഹരമായ അഷ്ടപതിയുടെ നാദവീചികൾക്കൊപ്പം ഭഗവതി നൃത്തമാടുന്നു. അഷ്ടപതി ചവിട്ടുക എന്നും ഇതറിയപ്പെടുന്നു. ഇതിന് പരിശീലനം ലഭിച്ചിട്ടുള്ള പ്രഗത്ഭരായ ഒരു കൂട്ടം തിരുമേനിമാർ ഇന്ന് ഈ ആചാരങ്ങൾ പഴമയുടെ പ്രൗഢി ഒട്ടും ചോർന്നു പോകാതെ നിലനിർത്തുന്നു എന്നുള്ളത് ഏറെ സന്തോഷകരമാണ്. പ്രദക്ഷിണ വഴിയിൽ അഞ്ച് സ്ഥാനങ്ങളിൽ ഭഗവതി ആനന്ദ നൃത്തമാടുന്നു. ഈ അഞ്ച് സ്ഥാനങ്ങളെപ്പറ്റി തിരുമേനി തന്നെ പറയട്ടെ.
മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, ആജ്ഞാചക്രം, ഏ അമൃതം. ആജ്ഞാചക്രത്തെങ്കിൽ അമൃതം വർഷിക്കുന്നു എന്നാണ്. അതാണ് ഈ ഉത്തരശിവേലിക്ക് ഇവിടെ ജീവിത കളിച്ച് അവസാനം.
മൂന്നാം പ്രദക്ഷിണം അമൃതസ്ഥാനത്തെത്തുമ്പോൾ ചെണ്ടയുടെ താളത്തിൽ മൂന്ന് ഭഗവതിമാരും ആനന്ദ നൃത്തത്തിലേക്ക് കടക്കുന്നു. മൂന്ന് ഭഗവതിമാർ ഉച്ചസ്ഥായിലേക്ക് കടക്കുന്ന താളത്തിനൊത്ത് നൃത്തം ചെയ്തുകൊണ്ട് ഭഗവാന്മാരെ വലം വെക്കുന്ന നയന മനോഹരമായ കാഴ്ച, സ്വർഗീയമായ അഞ്ചീശ്വര സംഗമം. ഇത് കാണേണ്ടത് തന്നെ. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇത് കാണണം. ഇത് പുണ്യമാണ്, ആനന്ദദായകമാണ്. പ്രദക്ഷിണം പൂർത്തിയാക്കി ഭഗവാന്മാരെ അകത്തേക്ക് ആനയിച്ച് ആലന്തുരുത്തി ഭഗവതി നീങ്ങുമ്പോൾ മറ്റ് രണ്ടുപേരും ബലിക്കൽപുരയിൽ നിൽക്കുന്നു. അവർ യാത്ര ചോദിക്കുകയാണ്. ഈ വിടവാങ്ങൽ ഹൃദയഭേദകമാണ്.
ഭഗവാന്റെ vishukaineettam വാങ്ങി പടപ്പാട്ട് ഭഗവതിയും കാവിൽ ഭഗവതിയും വടക്കേ ഗോപുരവാതിലിലൂടെ പുറത്തേക്ക് പോകുന്നു. ആലന്തുരുത്തി ഭഗവതിയാകട്ടെ കിഴക്കേ ഗോപുരത്തിലൂടെ പുറത്തേക്ക് പോകുന്നു. ഇതോടെ ഉത്രശീവേലിയുടെ ചടങ്ങുകൾ അവസാനിക്കുമെങ്കിലും പിറ്റേ ദിവസം ആറാട്ടിന് ശേഷം കിഴക്കേ നടയിലൂടെ തന്നെ ആലന്തുരുത്തി ഭഗവതി വീണ്ടും എത്തുന്നു. ഉച്ചശീവേലി എന്നാണ് ഈ ചടങ്ങിന്റെ പേര്. ഭഗവാന്മാർ ഉച്ചശീവേലിക്ക് എഴുന്നള്ളി ഒരു പ്രദക്ഷിണം കഴിഞ്ഞ് രണ്ടാം പ്രദക്ഷിണം തുടങ്ങുമ്പോൾ ആലന്തുരുത്തി ഭഗവതി ക്ഷേത്രത്തിലെത്തുകയും അപ്രദക്ഷിണമായി അതിവേഗത്തിൽ വന്ന് ഭഗവാന്റെ മുമ്പിൽ മുട്ടുകുത്തുകയും ചെയ്യുന്ന കാഴ്ച നമുക്ക് കാണാം. ഭഗവാന് അഭിമുഖമായി ജീവിതകളിക്കൊപ്പം പ്രദക്ഷിണം പൂർത്തിയാക്കുകയും ഭഗവാൻ ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ വലിയ ബലിക്കൽ പുരയിൽ ഉപവിഷ്ടയാവുകയും ചെയ്യുന്നു. ഭഗവാന്റെ vishukaineettam വും പുടവയും വാങ്ങി യാത്ര ചോദിക്കുന്ന ഹൃദയഭേദകമായ രംഗമാണ് പിന്നീട് നാം കാണുന്നത്. വടക്കേ ഗോപുരത്തിലൂടെ അതിവേഗത്തിൽ ഭഗവതി കടന്നു പോയാലുടൻ ഗോപുരവാതിൽ അടയ്ക്കപ്പെടുന്നു. ഇനിയും ഒരു കാത്തിരിപ്പ്, ഒരു വർഷത്തെ കാത്തിരിപ്പ്. നമ്മുടെ മനസ്സിലും ഭക്തിയിൽ കുതിർന്ന ഒരു വിരഹവേദനയുടെ വിങ്ങൽ അറിയാതെ വിളിക്കും എൻ്റെ ശ്രീവല്ലഭ.
ശ്രീവല്ലഭേശ ഭവതാ തവ സുപ്രഭാതം.